അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാളെ നടക്കുന്ന ഒമ്പതാം ക്ലാസ്സിലെ Thareekh ചോദ്യപേപ്പറും മോഡൽ ചോദ്യപേപ്പറും ഉത്തരങ്ങളുമാണ് ഇവിടെ കാണുന്നത്. ഒന്നാമത്തെ ചോദ്യം വഫിക്ക് യോജിപ്പിക്കുക എന്നുള്ളതാണ്. ബ്രാക്കറ്റിൽ നിന്ന് ശരിയായ ഉത്തരം എടുത്ത് പൂരിപ്പിക്കുക. ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ചോദ്യങ്ങളാണ് യോജിപ്പിക്കാനുള്ളത്. അടുത്തത് രണ്ടാമത്തെ ചോദ്യം, മനിൽ കായിലു, ആരാണ് പറഞ്ഞത് എന്ന് എഴുതാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് ചോദ്യങ്ങളാണ്. ഇവിടെ തന്നിരിക്കുന്ന ഓരോ വാചകങ്ങളും ആര് പറഞ്ഞു എന്നാണ് എഴുതേണ്ടത്. ഓരോന്നിനും രണ്ട് മാർക്ക് വീതം. മൂന്ന്, തെമ്മിം പൂർത്തീകരിക്കുക. പാഠത്തിലെ ഒരു വരിയുടെ ബാക്കി ഭാഗം നിങ്ങൾ ചേർത്ത് എഴുതണം. ഓരോന്നിനും രണ്ട് മാർക്ക് വീതം നാല് ചോദ്യങ്ങളാണ് ഉണ്ടായിരിക്കുക. നാലാമത്തെ ചോദ്യം അജിബ് ഉത്തരം എഴുതുക. അഞ്ച് ചോദ്യങ്ങളാണ്. ഓരോ ചോദ്യത്തിനും മൂന്ന് മാർക്ക് വീതം. ഓരോ ചോദ്യത്തിന്റെയും ഉത്തരങ്ങൾ അറബിയിലോ അറബി മലയാളത്തിലോ എഴുതാവുന്നതാണ്. അഞ്ച്, ബയ്യിൻ വിശദമാക്കുക. അഞ്ച് ചോദ്യമാണ് ഉണ്ടാവുക. അതിൽ ഓരോ ചോദ്യത്തിനും രണ്ട് മാർക്ക് വീതം. ആറാമത്തത് കമ്മിൽ പൂരിപ്പിക്കുക. ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ ആയത്തിന്റെ വിട്ട ഭാഗം പൂരിപ്പിക്കുക. രണ്ട് മാർക്കാണ് അതിന് നൽകപ്പെടുന്നത്. എല്ലാവർക്കും നാളെ നടക്കുന്ന പരീക്ഷയ്ക്ക് ഫുൾ മാർക്ക് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.